ഹാപ്പി ആകാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? ഏറ്റവും ഹാപ്പി ആയിരിക്കാൻ ഏറ്റവും ലളിതമാർഗം അന്വേഷിച്ചു പോവുകയാണെങ്കിൽ ഒരു വളരെ ലളിതമാർഗം ഞാൻ കണ്ടെത്തി. സ്വീഡിഷുകാരാണ് അത് പഠിപ്പിച്ചത്. സ്വീഡിഷ് ഡെത്ത് ക്ലീനിങ് എന്നൊരു മൂവ്മെൻറ്റ്, അതിപ്പോൾ ലോകം മുഴുവൻ ഏറ്റെടുത്തിരിക്കുന്ന മൂവ്മെൻറ്റാണ്. ഈ ഡെത്ത് ക്ലീനിങ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് എന്ന് നിങ്ങളും ചോദിക്കും, ഞാനും ചോദിച്ചു. വളരെ സിമ്പിളാണ്. മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ എന്ന് പാട്ട് പുറത്ത് മുഴങ്ങുന്നുണ്ടല്ലോ. ആ പാട്ടൊന്ന് അകത്ത് മുഴങ്ങിക്കഴിയുമ്പോൾ അതൊരു ഓർമ്മപ്പെടുത്തലാണ്. മരണം വരുമൊരു നാൾ, ഒരു ദിവസം മരിക്കും. അങ്ങനെയാണെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് ലഗേജൊക്കെ ഒന്ന് കുറക്കുക, അതാണ് ക്ലീനിങ്. അത് മരണത്തിനൊരുക്കമായിട്ട് നിങ്ങളുടെ മുറിയിൽ നിറഞ്ഞിരിക്കുന്ന സാധനങ്ങളൊക്കെ വേണ്ടാത്ത, നിങ്ങൾ ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ വേണ്ട ആളുകൾക്ക് കൊടുക്കുക. അപ്പോൾ ലെസ് ലഗേജ് മോർ കംഫർട്ട് എന്ന് തീവണ്ടിയിൽ എഴുതി വെച്ചതിൻ്റെ ജീവിതത്തിൽ പകർത്തലായി ഇത് മാറുന്നു. സത്യമല്ലേ? വെറുതെ ഒന്ന് ആലോചിച്ച് നോക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതകാലത്ത് നിങ്ങൾ ഉപയോഗിക്കാത്ത എന്തെന്ത് കാര്യങ്ങളുണ്ട്? എയ്റ്റി ട്വൻറ്റി എന്നൊരു റൂളുണ്ട്. അതായത് ഒരു എൺപത് വർഷക്കാലം നിങ്ങൾ ജീവിച്ചാൽ നിങ്ങളുടെ കൈവശമുള്ളതിലൊരു ഇരുപത് പെർസെൻറ്റേജ് സാധനങ്ങൾ മാത്രമേ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങളതെന്താ ചെയ്യുക? ബാക്കി സാധനങ്ങൾ നിങ്ങളിങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വീട്ടിൽ വെറുതെ സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങളുടെ വീട്ടിലെ അലമാരയിൽ നിങ്ങൾ ഒരു തരത്തിലും ഉപയോഗിക്കാത്ത എന്തെന്ത് സാധനങ്ങളാണ്? നിങ്ങളത് ഓർമ്മകളാണെന്ന് പറഞ്ഞ് കാത്തു സൂക്ഷിക്കുകയാണ്. ഓർമ്മകൾ ഹൃദയത്തിൻ്റെ സുഗന്ധമല്ലേ? അതിന് കുറേ വസ്ത്രങ്ങൾ വസ്ത്രങ്ങളും കുറേ ഓർണമെൻറ്റ്സും കുറേ സാധനങ്ങളും പുസ്തകങ്ങളൊക്കെ വേണമെന്ന് നിർബന്ധമുണ്ടോ? എന്നിട്ട് നിങ്ങൾ ഓർമ്മിക്കാൻ വേണ്ടി ഈ സാധനങ്ങൾ തൊടുന്നു പോലുമില്ല. അങ്ങനെയാണെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റിയ ആർക്കെങ്കിലും കൊടുക്കുക. ഇത് വളരെ നല്ലൊരു കാര്യമല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ? ഈ യൂറോപ്പിലത് വളരെ ശക്തമായി വരുന്നൊരു മൂവ്മെൻറ്റാണത്. ഞാനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഹലോ മിനിമലിസം. അതായത് എല്ലാം മിനിമമാക്കുക, ലെസ് is more. കുറച്ചുണ്ടായിരിക്കുന്നതാണ് ഏറെ ഉണ്ടായിരിക്കുന്നതിനേക്കാൾ നല്ലത്. ഏറെ ഉണ്ടാകുന്നതിനേക്കാൾ സുഖമാണ് ഏറെ ഉണ്ടാകാതിരിക്കുക എന്നുള്ളത്. അങ്ങനെ ഒന്ന് സ്വയം ഒന്ന് പഠിപ്പിച്ചു തുടങ്ങിക്കൂടെ? നമ്മൾ വല്ലാതെ ഇങ്ങനെ ക്ലട്ടറുകൾ കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതായത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കുത്തി നിറച്ച് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമുള്ളൂ. നമുക്ക് ഏറെ ഉണ്ടായില്ലെങ്കിൽ ഭയങ്കര അസന്തുഷ്ടിയാണ്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങളെന്നെ സ്വയം ചിന്തിച്ച് നോക്കുക. ഏറെ ഉണ്ടായിരിക്കുന്നതല്ല, ഏറെ ഇല്ലാതിരിക്കുന്നതാണ് സുഖമെന്ന് നിങ്ങളെ തന്നെ ഒന്ന് പഠിപ്പിക്കുക. മനസ്സിന് സമാധാനം കിട്ടും. അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? എത്ര കിട്ടിയിട്ടും മതി വരാത്ത ആർത്തിക്കരവും നീട്ടിപ്പിടിച്ച് നടക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ ജീവിതത്തിലുടനീളം നിങ്ങളൊരു പിച്ചക്കാരനോ പിച്ചക്കാരിയോ ആണ്.
Give me, give me, give me more and more. പണ്ടത്തെ നഴ്സറി റൈമാണ് കൊച്ചുകുട്ടികൾ പാടിക്കൊണ്ടിരിക്കുന്നത്. Give me, give me, give me more and more. കുറച്ചുകൂടി തരിക, കുറച്ചുകൂടി തരിക, കുറച്ചുകൂടി തരിക. കുഞ്ഞുങ്ങളങ്ങനെ പാടട്ടെ, മുതിർന്ന നിങ്ങളും അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലോ? എപ്പോഴും സ്നേഹം തരിക, പരിഗണന തരിക, പരിലാളന തരിക, ആദരവ് തരിക, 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 തരിക. നിങ്ങളിങ്ങനെ നീട്ടിപ്പിടിച്ച കൈ ഒന്ന് തിരിച്ചു കഴിയുമ്പോൾ മറ്റുള്ളവർക്ക് നൽകുന്നൊരു കൈയായി മാറുന്നു. എപ്പോഴും നേടാൻ വേണ്ടിയുള്ള ആർത്തിക്കരം തന്നെ നീട്ടിപ്പിടിക്കേണ്ട ആവശ്യമുണ്ടോ? വെറുതെ ചിന്തിച്ചു നോക്കുക. ഇത് നേരത്തെ പറഞ്ഞല്ലോ, മിനിമലിസം അതൊരു യൂറോപ്യൻ മൂവ്മെൻറ്റായി ഇപ്പോൾ ലോകം മുഴുവൻ പടർന്നു പിടിച്ച മൂവ്മെൻറ്റായി മാറിയിട്ടുണ്ട്. എന്തെല്ലാം തരത്തിലുള്ള ശാഖകളാണ് അതിനെന്നറിയോ? ഡിജിറ്റൽ മിനിമലിസം എന്താണത്? അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഡിജിറ്റൽ എക്യുപ്മെൻസിൻ്റെ എണ്ണം കുറക്കുക, സമയം കുറക്കുക. ചിന്തിച്ച് നോക്കുക, നമ്മൾ പലരും ഡിജിറ്റൽ വേൾഡിൽ അടിമകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ തെറ്റിദ്ധരിക്കണ്ട, മൊബൈൽ കാണണ്ടെന്നോ ടി വി കാണണ്ടെന്നോ കമ്പ്യൂട്ടർ ഉപയോഗിക്കണ്ടെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അതിൻ്റെ മുമ്പിൽ അഡിക്റ്റഡായിട്ടിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ജീവിക്കുന്നില്ല. അഡിക്റ്റഡായ ആരും ജീവിക്കുന്നവരല്ല, അവർ മൃതരാണ്, അടിമകളാണ്, ഉടമകളല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ മിനിമലിസത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കുക. സീറോ വേസ്റ്റ് മിനിമലിസം, അതായത് ഒന്നും വേസ്റ്റാക്കണ്ട. അതൊന്ന് ശ്രദ്ധിച്ചുകൂടെ? നമ്മളുടെയൊക്കെ സദ്യ കഴിഞ്ഞ് എന്തുമാത്രം സാധനങ്ങളാണ് നമ്മൾ കൊണ്ടുപോയി തള്ളിക്കളയുന്നത്. അപ്പോൾ പ്രകൃതിയെയും നമ്മൾ വൃത്തികേടാക്കും. പിന്നെ ഭക്ഷണം കിട്ടാത്തവൻ്റെ അപഹരിച്ചാണ് നമ്മൾ തിന്നതെന്ന് ആലോചിച്ച് നോക്കണം. കാരണം നിങ്ങൾ വേസ്റ്റാക്കി കഴിഞ്ഞ് കളഞ്ഞ ആ സാധനത്തിന് വേണ്ടി കൊതിക്കുന്ന എത്ര മനുഷ്യരാണ് ചുറ്റിലുള്ളത്. അപ്പോൾ നമ്മൾ വലിയ കൊടും പാപം തന്നെയാണ് ചെയ്തത്. അടുത്തൊരു സദ്യ വരുമ്പോൾ ഈ വേസ്റ്റാക്കുന്ന വിധത്തിൽ ആർഭാടം കാട്ടാതിരിക്കുക. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിന്ന് ഒരുപാട് വസ് ഭക്ഷണം ഉള്ളതുകൊണ്ടാണ് നമ്മൾ വേസ്റ്റാക്കുന്നത്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലർക്കെങ്കിലും ഓർമ്മ വരും, പണ്ട് ആവശ്യത്തിന് ഭക്ഷണം ഉണ്ടായിരുന്നില്ല, അന്ന് സന്തോഷം കൂടുതലുണ്ടായിരുന്നു. ശരിയല്ലേ? ഞാൻ വെറുതെ നൊസ്റ്റാൾജിക് മെമ്മറി കൊണ്ടുവരുന്നതെന്നല്ല, സത്യമാണ് പറയുന്നത്. അത് നിങ്ങൾക്കറിയാം, എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ സീറോ വേസ്റ്റ് മിനിമലിസം അത് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിച്ചു നോക്കുക. വേസ്റ്റാക്കി ഒന്നും കളയണ്ട, വേസ്റ്റാക്കി കളയുന്ന വിധത്തിൽ ഒന്നും മേടിക്കണ്ട, മേടിച്ചു കൂട്ടണ്ട. ഈ ഇമ്പൾസ് പർച്ചേസ് എന്ന് പറയുന്ന സാധനമുണ്ട് ഇപ്പോൾ. അതായത് പെട്ടെന്നങ്ങ് തോന്നി, പെട്ടെന്നങ്ങ് വാങ്ങിക്കൂട്ടുകയാണ്, വാരിക്കൂട്ടുകയാണ്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇമ്പൾസ് മാറി, താല്പര്യം മാറി, പിന്നെ വലി വലിച്ചെറിഞ്ഞ് കളയും. നമ്മൾ ഇന്നത്തെ ജനറേഷനിലെ കുട്ടികൾ അങ്ങനെയൊക്കെയാണ്, വെറുതെ വാങ്ങിക്കൂട്ടുകയാണ്, വാരിക്കൂട്ടുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടാണോ? കഷ്ടപ്പെട്ട് പിന്നെ ഇഷ്ടപ്പെടുകയാണ് കുറച്ച് കഴിയുമ്പോൾ. എന്തിനങ്ങനെയൊക്കെ? അതിൻ്റെ ആവശ്യമുണ്ടോ?
ഡൗൺ സൈസിങ് മിനിമലിസം എന്ന് പറഞ്ഞ സംഗതി ഉണ്ട് അടുത്തതായിട്ട്. അതായത് നിങ്ങളുടെ ശരീരാലയമാണല്ലോ, ശരീരത്തെ അങ്ങനെ വീർപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എന്നോട് പറയും ബോഡി ഷെയ്മിങ് നടത്തല്ലേ. ബോഡി ഷെയ്മിങ് നടത്താതിരിക്കുന്നുണ്ടെങ്കിൽ ബോഡിയെ നമ്മൾ സംരക്ഷിക്കണം. നിങ്ങൾക്ക് വലിയ അസുഖമാണെങ്കിൽ നിങ്ങൾ വീർത്ത് വീർത്ത് വരും, അതിനെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ നമ്മൾ പലരും അമിത വണ്ണക്കാരായി പൊണ്ണത്തടിയന്മാരായി മാറുന്നത് അസുഖമുണ്ടായിട്ടൊന്നുമല്ല, മടി കൊണ്ടാണ്, ഭക്ഷണം കൂടി പോകുന്നതുകൊണ്ടാണ്, ആസക്തികൾ കൊണ്ടാണ്. അതൊന്ന് സമ്മതിച്ചു തരിക. അപ്പോൾ അവിടെയും ഒരു മിനിമലിസം കൊണ്ടുവരുന്നുള്ളൂ. ശരീരമൊക്കെ നല്ല ഷേപ്പിൽ സുന്ദരമായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് ഒരു പ്രാർത്ഥനയായിട്ട് ഗണിക്കപ്പെടേണ്ട സമയമായിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കാത്തത്? ഇനി ടൈനി ഹൗസ് മിനിമലിസം. ഈ കൊട്ടാരം പോലുള്ള വീട് പണിയേണ്ട ആവശ്യമൊന്നും എപ്പോഴും ഇല്ല. എന്തിനാണ്? ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് രാജകീയ സന്തോഷത്തോടുകൂടി ജീവിക്കാനായിട്ട് കൊട്ടാരമൊന്നും വേണമെന്നില്ല, ചെറിയ വീടൊക്കെ മതി. ചെറിയ വീട്ടിൽ സന്തോഷത്തോടെ കഴിയാൻ പറ്റും. ഈ ജപ്പാൻകാരുടെ ഇടയിൽ ചെറിയ വീടുകളുടെ ഒരു സംസ്കാരമുണ്ട്. അതിന് ആ ചെറിയ വീടുകൾ അതിസുന്ദരമായി പണിയുന്ന ആളുകളെ അവർ പെരുന്തച്ഛൻ എന്ന അർത്ഥം വരുന്ന ഒരു പദമിട്ടാണ് വിളിക്കാറുള്ളത്. ഈ പെരുന്തച്ഛന്മാർ ചെയ്യുന്ന എന്താണ്? മിയാമി ഹൗസുകൾ എന്നാണ് അവർ ആ വീടുകളെ വിളിക്കുക. ആ ഹൗസുകളുടെ പ്രത്യേകത എന്താണ്? ആ ഹൗസുകളിൽ ശരിക്കും ആണികളോ അല്ലെങ്കിൽ പശയോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. മരം മരത്തോട് ചേർത്ത് വെക്കുകയാണ്. അതിന് ഒരു പ്രത്യേകമായ ആർട്ടാണത്. പ്രത്യേകമായിട്ട് ഒരു ആർട്ടിസ്റ്റിക് നാക്കിലൂടെ മരം മരത്തോട് ചേർത്ത് മരവീടുകൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത് സുന്ദരമാണ് ആ വീടുകൾ. ആ വീടുകളിൽ താമസിക്കുമ്പോൾ പ്രകൃതിയുമായി ചേർന്ന് ജീവിക്കുന്നൊരു സുഖവും ആൾക്ക് കിട്ടും. ഇതുപോലെ മിനിമലിസത്തിൻ്റെ എത്രയെത്ര വഴികളാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ചുറ്റിലും ഉള്ളത്. അതുകൊണ്ട് ഓർത്തേക്കുക, നിങ്ങൾ ഒരുപാട് ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഓൺ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് the more you have the less happy you are എന്ന് വിക്ടർ ഹ്യൂഗോയെ പോലുള്ളവർ ഒരു കഥാപാത്രത്തിലൂടെ പറഞ്ഞത്. The simpler the happier എന്ന് അതേ കഥാപാത്രം തന്നെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി ലാളിത്യം വന്നു കഴിഞ്ഞാൽ ഹാപ്പിനെസ് കൂടും. അതുകൊണ്ട് ലഗേജൊക്കെ ഒന്ന് കുറക്കാൻ ശ്രമിച്ചു നോക്ക് സുഹൃത്തെ. ഇനി ഇത് പൊതു കാര്യങ്ങളുടെ ചിത്രം. ഇനി അകത്തേക്കൊന്നും വരും, കുറച്ചുകൂടെ ആഴമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ ഉള്ളിൽ എന്തൊക്കെയാണ് നമ്മൾ കുത്തി നിറച്ച് വച്ചിരിക്കുന്നത്? കടുത്ത വാശികൾ, കടുത്ത ദേഷ്യങ്ങൾ, കടുത്ത അഹന്തകൾ, ആർത്തികളുടെ ഉപോൽപ്പന്നങ്ങളായ ഒരുപാട് ഒരുപാട് നെഗറ്റിവിറ്റി, ക്ലട്ടറാണകത്ത്. ശരിക്കും ചവറ്റുകൊട്ട നിറച്ചു വെച്ചിരിക്കണകത്ത്. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മളെങ്ങനെയാണ് ഹാപ്പിയായിട്ട് ജീവിക്കുക? ഡീ ക്ലട്ടർ കൾച്ചർ എന്ന് പറഞ്ഞാണ് ഇപ്പോൾ യൂറോപ്യൻസ് ഒരേ സ്ലോഗൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഡീ ക്ലട്ടർ ചെയ്യണം, അകത്തിരിക്കുന്ന ചവറൊക്കെ വലിച്ചു വാരി എറിഞ്ഞു കളയണം.
ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, പ്രത്യേകിച്ചും മെക്സിക്കോയിലും മറ്റും ലാ പൊസേദാസ് എന്ന പേരിലൊരു കരോൾ പരിപാടി നടത്തും. അവർ ഓരോ വീട്ടിലും ചെന്നിട്ട് പൊതിയന്തേ എന്ന് പറഞ്ഞിട്ട് പാട്ട് പാടുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? അകത്ത് ഇടമുണ്ടോ? അപ്പോൾ ഇടമില്ല എന്ന് പറഞ്ഞ് തുടങ്ങും. അവസാനം ഇടമുണ്ടാക്കുന്ന വിധത്തിൽ എല്ലാവരും ഹൃദയം വിശാലമാക്കണം എന്ന സന്ദേശത്തോടെ അടുത്ത വീട്ടിലേക്ക് പോവുകയായി. പൊതിയന്തോ, അകത്ത് ഇടമുണ്ടോ എന്ന ചോദ്യം മുഴക്കണം. അകത്തിങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ് അനാവശ്യ ചിന്തകൾ, അനാവശ്യ ശീലങ്ങളുടെ ഭാരങ്ങൾ, അനാവശ്യ ഉത്കണ്ഠകൾ, നെഗറ്റിവിറ്റീസ്, ഇങ്ങനെ ഇങ്ങനെ കുത്തി നിറച്ച ഇരുട്ട് ലോകത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതി പെട്ടുപോയ ഒരാൾക്ക് ഹാപ്പിയാകാൻ പറ്റുമോ? നിങ്ങൾ ഹാപ്പിയല്ല, നിങ്ങൾക്ക് എപ്പോഴും ഉത്കണ്ഠയാണെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാര്യം ഒരുപാട് കുത്തി നിറക്കപ്പെട്ട ഇരുട്ടുമുറിയായിരിക്കാം നിങ്ങളുടെ മുറി, നിങ്ങളുടെ വീട്, നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ മനസ്സ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം കുറച്ചുകൂടി സുന്ദരമായി മാറും എന്ന് തിരിച്ചറിയുക. ബർമീസ് ഡേയ്സ് എന്ന സുന്ദരമായ പുസ്തകത്തിൽ ഇങ്ങനെയൊരു വാചകമുണ്ട്: most people simply exist, that's all. To live is a is the rarest thing in the world. സത്യമല്ലേ അത്? To live is the rarest thing. അതായത് ജീവിക്കുന്നവരെ കണ്ടെത്തൽ വളരെ പ്രയാസമാണ് ഇപ്പോൾ. ആളുകൾ വെറുതെ കഴിഞ്ഞു കൂടുന്നത് മാത്രമേ ഉള്ളൂ, ജീവിക്കുന്നില്ല, മിയർ എക്സിസ്റ്റൻസ് ആണ്. നിങ്ങളങ്ങനെയാണോ? ആലോചിച്ച് നോക്കുക. വെറുതെ ഇങ്ങനെ കടന്നു പോവുകയാണോ? കുറേ ഭാരങ്ങളൊക്കെ ഇങ്ങനെ ശിരസിന് മേൽ പിടിച്ച്, ശിരസിനുള്ളിലും കുറേ ഭാരം വെച്ച്, ഹൃദയത്തിലും ഭാരം വെച്ച് കനം തൂങ്ങി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ? അതിന് ലൈഫ് എന്ന് പറയില്ല ചങ്ങാതി. അത് വെറുതെ ഒരു എക്സിസ്റ്റൻസാണ്, ഒരു തരം ജീവിതം. ഗ്രഹാം ഗ്രീന് അദ്ദേഹത്തിന് ആത്മകഥയ്ക്ക് എഴുതിയ പേര് എ സോർട്ട് ഓഫ് ലൈഫ്, ഒരു തരം ജീവിതം. നിങ്ങളുടെ ജീവിതം ഒരു തരം ജീവിതമായി മാറാതിരിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ അനാവശ്യ കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കുക. Less is more. To live in light means living light. ഞാൻ ആവർത്തിക്കുകയാണ്, to live in light means living light. ലൈറ്റിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ട് ജീവിക്കുക എന്നാണ് അർത്ഥം. സോ എനിക്ക് നിങ്ങൾക്കും അങ്ങനെ കൊതി ഉണ്ടാവട്ടെ. ലൈറ്റായിട്ട് ജീവിക്കണം, ലൈറ്റിൽ ജീവിക്കണം. ലൈറ്റിൻ്റെ ഒരു യാത്ര നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.